അതുപോലെ തന്നെ അസ്മാ ബിൻത് യസീദ് റളിയല്ലാഹു തആല അൻഹുമ അവർ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം സഹാബത്തിനോടായി ചോദിച്ചു, അഫലാ ഉഖ്ബിറുക്കും ബിഷിറാരിക്കും, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഷിറാറുകളായ ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആരാണ് എന്ന് സഹാബത്തെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, അറിയിച്ചു തരട്ടെയോ? സഹാബത്ത് പറഞ്ഞു, ഖാലു ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അതെ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മോശപ്പെട്ട ആളുകൾ, ഷിറാറുകളായ ആളുകൾ ആരാണ് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. അന്നേരം റസൂലുള്ള പറഞ്ഞു, അൽ മശ്ശാഊന ബിന്നമീമ, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഷിറാറുകളായ ഏറ്റവും മോശപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് അൽ മശ്ശാഊന ബിന്നമീമ. നേരത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ നമീമങ്ങളെ, നമ്മാമീങ്ങളെ, ഏഷണിക്കാരെ കുറിച്ച് പറയുന്ന സ്ഥലത്തൊക്കെ ഹദീസുകളിലും ആയത്തുകളിലുമുള്ളത് അവരിങ്ങനെ നടന്നു പറയുന്നതാണ്. ഇന്ന് വേണമെങ്കിൽ വാഹനമെടുത്ത് പോകുമെന്ന് വേണമെങ്കിൽ പറയാം. അതൊരു സുഫത്താണ്, അവരുടെ സ്വഭാവമാണ്. അതാ റസൂൽ പറഞ്ഞത് മശ്ശാഊന ബിന്നമീം. അതുപോലെ തന്നെ അൽ മുഫ്സിദൂന ബൈനൽ അഹിബ്ബ, ഈ നമീമത്ത് കൊണ്ട് അവർ ചെയ്യുന്നത് സുഹൃത്തുക്കളായ കൂട്ടുകാരായ സ്നേഹിതർക്കിടയിൽ എന്ത് ചെയ്യാ? ഫസാദ് ഉണ്ടാക്കുക, കുഴപ്പങ്ങൾ ഉണ്ടാക്കുക. അവരാണ് ഈ സമൂഹത്തിലെ ഏറ്റവും ഷിറാറുകളായ ആളുകൾ എന്ന് അല്ലാഹുവിന്റെ റസൂൽ. അതുപോലെ തന്നെ അൽ ബാഊന അൽ ബുറാ അൽ അനത, നിരപരാധിയായ ആളുകളുടെ നാശം കൊതിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഷിറാറുകളായ ആളുകൾ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുകയാണ്.